ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ഏഴര ശനി ദോഷത്താൽ മൂന്ന് രാശിക്കാർ വലയേണ്ടി വരും. മനുഷ്യൻ്റെ ജീവിതത്തിനും ജീവനും തന്നെ ആപത്തുണ്ടാകുന്ന രീതിയിലുള്ള ഫലങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ദോഷമാണ് ഏഴര ശനിയും കണ്ടകശനിയുമൊക്കെ. മാത്രമല്ല, ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയക്കുന്ന ഒരു ദോഷവും കൂടിയാണ് ഈ ശനിദോഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ശനി അതിൻ്റെ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നത്. ശനിയുടെ ഈ രാശിമാറ്റത്താൽ ചില രാശിക്കാർക്ക് ഏഴര ശനി അവസാനിക്കുകയും അതുപോലെ തന്നെ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന രാശിക്കാർക്ക് ഏഴര ശനിയുടെ ദുരിതഫലങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. ഈ രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി മീനം രാശിയിലേക്ക് ശനി പ്രവേശിച്ചതിന് ശേഷം പിന്നീട് മേടം രാശിയിലേക്ക് മാറ്റം സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി ആയിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഏഴര ശനിദോഷം അതിൻ്റെ എല്ലാ കാഠിന്യത്തോടും കൂടി അനുഭവിക്കേണ്ടി വരുന്ന ആദ്യത്തെ രാശിക്കാർ മേടം രാശിക്കാരാണ്. അപ്പോൾ മേടം രാശിക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന പ്രതിസന്ധികൾ ചെറിയ രീതിയിലൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കുവാൻ മറക്കരുത്. കാരണം ഈ ഒരു ഏഴര ശനിദോഷം മുന്നോട്ടേക്ക് ഓരോ ദിവസങ്ങൾ പോകുന്തോറും നിങ്ങളുടെ ജീവിതത്തിൽ അതീവ ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും കൊണ്ടുവരുന്നത്. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള അവസ്ഥ വളരെ ദയനീയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ. അതിനാൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപ് പലതവണ ഒന്ന് ആലോചിക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നിരുന്ന ബിസിനസ്സിൽ നിന്ന് പോലും അപ്രതീക്ഷിതമായ നഷ്ടങ്ങളൊക്കെ വരുവാനുള്ള സാധ്യത കാണുന്നു. മാത്രമല്ല, പുതിയതായി കച്ചവട രംഗത്തേക്കൊക്കെ വരുവാനായി ആഗ്രഹിക്കുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപും അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പ്രത്യേകം ചിന്തിക്കുക. ഇനി ശനിയുടെ സ്ഥാനം നിങ്ങളുടെ ജാതകത്തിൽ ശക്തമാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അനുകൂലമായ മാറ്റങ്ങളും ശനിദോഷ സമയത്തും നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ആളുകളിൽ നിന്ന് പോലും ചില വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ മേടം രാശിക്കാർക്ക് ഈ ഒരു ഏഴര ശനിയുടെ കാഠിന്യം മൂലം കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുവാനും സാധ്യത കാണുന്നു. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ വളരെ ചെറിയ കാര്യങ്ങളിലാകും തുടക്കം. എന്നിരുന്നാലും ഈ Sanidhosham നിങ്ങളെ പിന്തുടരുന്നത് കൊണ്ട് ആ ചെറിയ പ്രശ്നം കുടുംബത്തെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള രൂക്ഷമായ അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള എന്തൊരു കാര്യമാണെങ്കിലും അതിന് അത്രത്തോളം പ്രാധാന്യം നൽകുക. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും മേടം രാശിക്കാർ പ്രാധാന്യം നൽകുക. ഏഴര ശനിദോഷത്താൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന രണ്ടാമത്തെ രാശിക്കാർ കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർ വളരെ പ്രതീക്ഷയോടെ ചെയ്യുന്ന ചില കാര്യങ്ങളുടെയൊക്കെ ഫലം പരാജയമായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില തോൽവികളൊക്കെ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ തകിടം മറിയുവാനിടയുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. ജോലി കാര്യങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലകളിലും ഒക്കെ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം അനുസരിച്ച് ഒരു പ്രതിഫലം ലഭിക്കാത്ത അവസ്ഥയായിരിക്കും വന്നു ഭവിക്കുന്നത്. സാമ്പത്തികപരമായും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ചൊന്നും ആവില്ല. ജീവിതത്തിൽ ദുർച്ചിലവുകൾ വന്നുകൊണ്ടേയിരിക്കും. അതായത് ആരോഗ്യ പ്രശ്നങ്ങളും കടബാധ്യതകളുമൊക്കെ നിങ്ങളെ വിടാതെ പിന്തുടരുന്ന ഒരവസ്ഥയായിരിക്കും ഉള്ളത്. എന്നാൽ കുംഭം രാശിക്കാർക്ക് ശനി ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതിനാൽ കൂടുതൽ ദോഷഫലങ്ങളൊന്നും നിങ്ങളെ പിടികൂടുവാനിടയില്ല. എന്നിരുന്നാലും നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും മാത്രം ചെയ്യുക. മൂന്നാമതായി, ഈ ഒരു ഏഴര ശനിദോഷം ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുവാൻ പോകുന്ന രാശിക്കാർ മീനം രാശിക്കാരാണ്. നിങ്ങൾക്ക് സാമ്പത്തികപരമായും മാനസികപരമായുമൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത് ശനി മീനം രാശിയിൽ ദീർഘകാലം തുടരുന്നതിനാലാണ്. അതുമാത്രമല്ല, മീനം രാശിക്കാർ ഏഴര ശനിയുടെ രണ്ടാം ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അതിനാൽ തന്നെ നിങ്ങൾ സാമ്പത്തികപരമായ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ നഷ്ടത്തിലേക്ക് ചെന്ന് പതിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ ജാതകപ്രകാരം ശനിയുടെ സ്ഥാനം ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ദോഷഫലങ്ങൾക്ക് കുറച്ച് ശമനമുണ്ടാകും. മറിച്ച് ഇനി ദോഷസ്ഥാനത്തോ അല്ലെങ്കിൽ ദുർബലനോ ആണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ അനിഷ്ടകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടവരുത്തും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിങ്ങം ധനു രാശിക്കാരിലേക്ക് വരികയാണെങ്കിൽ ഇവർക്ക് കണ്ടകശനി അതിൻ്റെ മൂർധന്യ അവസ്ഥയിലായിരിക്കും ഉള്ളത്. കണ്ടകശനിയും ഏകദേശം ഏഴര ശനി പോലെ തന്നെ നമ്മൾ ഭയക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാവരും പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് കണ്ടകശനി കൊണ്ടേ പോകൂ എന്നുള്ളത്. ഇത് ഇപ്രകാരം പറയുവാൻ കാരണം അത്രത്തോളം ദോഷഫലങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് സമ്മാനിക്കുവാൻ കഴിയും കണ്ടകശനിക്ക്. കണ്ടകശനിയുടെ ദോഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ധനുരാശിക്കാർക്കും ചിങ്ങം രാശിക്കാർക്കും ഏകദേശം രണ്ടര വർഷത്തോളം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായ പ്രശ്നങ്ങളുമൊക്കെ നമ്മളെ പിന്തുടരുന്ന അവസ്ഥയായിരിക്കും ഉള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർക്കിടകം രാശിക്കാരിൽ നിന്നും വൃശ്ചികം രാശിക്കാരിൽ നിന്നും അവർ അനുഭവിച്ചിരുന്ന കണ്ടകശനിയുടെ സ്വാധീനം ഇല്ലാതാവുകയാണ്. അത് അവർക്ക് ഏറെ ഗുണഫലങ്ങളായിരിക്കും നൽകുന്നത്. പ്രത്യേകിച്ച് നാം തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് രാശിക്കാർ, അതായത് ഏഴര Sanidhosham പിടിമുറക്കുവാൻ പോകുന്ന മൂന്ന് രാശിക്കാർ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷിച്ചു മാത്രം ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന യാത്രകളൊക്കെ, പ്രത്യേകിച്ചും ദൂരയാത്രകളൊക്കെ രാത്രികാലങ്ങളിൽ ഒഴിവാക്കുക. വാഹനമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേക ശ്രദ്ധയോടെ മാത്രം വാഹനങ്ങൾ ഓടിക്കുക. കാരണം ജീവന് പോലും ആപത്താകുന്ന രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാം ഇതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ആരും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത് മനസ്സിലാക്കിയിരിക്കുവാനും ജീവിതത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുവാനുമാണ് ഇതെല്ലാം ഉള്ളതുപോലെ പറയുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനയിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.